എല്ലാവരെയും പുതിയൊരു വാർത്തയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ രസകരമായ ചില കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമ്മളെല്ലാം ഇറാനെ ഇപ്പോൾ അമേരിക്ക അടിക്കുമെന്നൊക്കെ പ്രതീക്ഷിക്കുകയും അതിനെക്കുറിച്ച് വാർത്തകൾ അറിയാൻ ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാൽ ഇറാന്റെ ആയുധങ്ങളെക്കുറിച്ചും അവരുടെ ശക്തിയെക്കുറിച്ചുമൊക്കെ അറിയുമ്പോൾ ഇറാനെ അടിക്കുക എന്നതൊക്കെ എത്രത്തോളം പ്രാക്ടിക്കലാണ് എന്ന സംശയവും നമ്മൾക്കിടയിലുണ്ട്. ഇപ്പോൾ സുനാമിക്ക് മുമ്പ് കടൽ ഉൾവലിയുന്നത് പോലെ ഒരു പ്രതിഭാസമാണോ അതോ കടൽ വെള്ളം ഇറങ്ങി ദ്വീപായി മാറുന്നത് പോലെ യാഥാർത്ഥ്യമാണോ നടക്കുന്നത് എന്നറിയാൻ കഴിയാത്ത രീതിയിൽ ട്രംപ് മൂന്ന് മാസത്തിലധികമായി ഇറാന്റെ പിന്നാലെ ഒരു ചർച്ചയ്ക്കായി നടക്കുന്നുണ്ട് എന്നത് ഒരു അവിശ്വസനീയതയായി നമുക്ക് തോന്നിയേക്കാം. പിന്നെ ഇറാന്റെ പിറകെ ഇപ്പോൾ അമേരിക്ക നടക്കാൻ പോവുകയാണ്, താനെന്ന് പോടൂ എന്നൊക്കെയാവും നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ തോന്നുക. എന്നാൽ ഞാൻ പറയുന്നത് തികച്ചും സത്യമാണ്. ഇക്കഴിഞ്ഞ ജൂണിൽ ഇറാനും ഇസ്രായേലുമായി യുദ്ധം കഴിഞ്ഞതിന് ശേഷം അമേരിക്ക ഇറാനെ ഒരു ചർച്ചാ മേശയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് തവണയായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്കും ഞങ്ങളില്ല എന്ന നിലപാടുമായി ഇറാന്റെ പരമോന്നത നേതാവായ ആയത്തുള്ള അലി ഖാംനയുടെ പരമോന്നത നേതൃത്വം അമേരിക്കയുടെ ക്ഷണം നിസ്സാരമായി തള്ളിക്കളയുമ്പോഴും ട്രംപ് വീണ്ടും വീണ്ടും ഞങ്ങളുമായി ഒരു ചർച്ചയ്ക്ക് സഹകരിക്കൂ എന്ന് ഇറാനോട് നിരന്തരം ഇങ്ങനെ ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുകയും മിഡിൽ ഈസ്റ്റിലെ എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ ശ്രമിക്കുന്ന അമേരിക്കയുമായി ഒരു സഹകരണം സാധ്യമല്ലെന്നാണ് ഇറാന്റെ ഈ പരമോന്നത നേതാവായ അലി ഖാംനയി തന്നെ നേരിട്ട് പറയുന്നത്. എന്നാൽ ഇവർ തള്ളിക്കളയുമ്പോഴും എന്തിനാണ് ട്രംപ് ഇറാനെ ഒരു ചർച്ചാ മേശയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്? അതിന് കാരണം ഇറാന് മേലുള്ള അമേരിക്കൻ ഉപരോധത്തിന് പിറകെ യൂറോപ്പിന്റെ സ്നാപ്പ് ബാക്ക് ഉപരോധങ്ങൾ കൂടി വന്നതോടുകൂടി ഇറാൻ പടിഞ്ഞാറുമായിട്ടുള്ള സകല ബന്ധവും ഉപേക്ഷിച്ച് ആണവ നിരായുധീകരണ കരാറിൽ നിന്നും പുറത്തു ചാടിയിട്ട് അവർക്കിപ്പോൾ തോന്നിയതുപോലെ ആണവ പരീക്ഷണത്തിന് ആവശ്യമായ യുറേനിയം സമ്പുഷ്ടീകരിക്കുകയും ഇത് ശത്രു രാജ്യത്തേക്ക് കയറ്റിവിടാൻ വേണ്ടി ബാലിസ്റ്റിക് മിസൈലുകൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ അമേരിക്കയ്ക്കും യു എന്നിനുമൊക്കെ ഇപ്പോൾ കഴിയുന്നുള്ളൂ. ഇവരുടെ ഈ ഉപരോധം കാരണം ശരിക്കും ഇറാന്റെ മേലുള്ള സകല നിയന്ത്രണവും അമേരിക്കയ്ക്കും യു എന്നിനൊക്കെ ഇപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതായത് ഇറാനെ പൂട്ടാൻ വേണ്ടി ഉണ്ടാക്കിയ ഉപരോധങ്ങൾ ഈ രാജ്യങ്ങൾക്ക് തിരിച്ചടിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇറാന്റെ മേലുള്ള ഉപരോധങ്ങൾ അഴിച്ചു കൊടുത്താലല്ലാതെ അവരെ വഴിക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്ന് ട്രംപ് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. പഴയ ഗുണ്ടായിസമൊക്കെ കാലഹരണപ്പെട്ടിട്ട് കാലം കുറയാതെന്ന് ട്രംപിനിപ്പോൾ ഏതാണ്ടൊക്കെ ഒരു തിരിച്ചറിവ് വന്നിട്ടുണ്ട്. ആ തിരിച്ചറിവ് കൊണ്ടാണ് ട്രംപ് ഇപ്പോൾ ചാനലൊന്നും മാറ്റിപ്പിടിച്ചിട്ട് ഇറാനുമായി ഒരു ചർച്ച നടത്തി അവർക്ക് പറയാനുള്ളത് കേൾക്കാൻ തയ്യാറാവുന്നത്. അമേരിക്കയെ ഭയപ്പെടാത്ത ഇറാന്റെ ആയുധവൽക്കരണത്തിന്റെ അപകട സാധ്യത അമേരിക്കയുടെ പ്രോക്സിയായ ഇസ്രയേലിന് മാത്രമല്ല യൂറോപ്പിനെയും ഭയപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് ഏതെങ്കിലും വിധത്തിൽ ഇറാനെ ഒന്ന് തടയാൻ കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഇറാന്റെ ഈ ആണവ പരീക്ഷണങ്ങളും അവരുടെ ബാലിസ്റ്റിക് മിസൈൽ നിർമ്മാണങ്ങളും എല്ലാം ഒന്ന് തടയാൻ കഴിഞ്ഞാൽ അതിലൂടെ ഈ രാജ്യങ്ങൾക്കൊക്കെ വലിയ ആശ്വാസമാവും ഉണ്ടാവുക. യൂറോപ്പിനെ സംബന്ധിച്ച് റഷ്യ ഒരു വലിയ ഭീഷണി തന്നെയാണ്. ഇനി ഇറാനെ കൂടി പിണക്കിക്കഴിഞ്ഞാൽ റഷ്യയുടെ സഖ്യകക്ഷിയായ ഇറാനും റഷ്യയും കൂടി ഈ യൂറോപ്പിൻ്റെ മേൽ കയറി മേഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഒന്നും ബാക്കി ഉണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് ഇറാനുമായിട്ടൊരു ചർച്ച നടത്തി അവരുടെ ആണവ പരിപാടികളിൽ നിന്നും മാറ്റി നിർത്താൻ കഴിഞ്ഞാൽ അതായിരിക്കും ഈ യൂറോപ്പിനും അമേരിക്കയ്ക്കും ഇസ്രയേലിനുമൊക്കെ ഏറ്റവും വലിയ നേട്ടം എന്നറിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ ഈ ചർച്ചയ്ക്ക് വേണ്ടി വീണ്ടും വീണ്ടും ഇറാൻ്റെ പിന്നാലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇറാൻ ചിന്തിക്കുന്നത് മറ്റൊരു വിധത്തിലാണ്. ഇറാനെ സംബന്ധിച്ച് അമേരിക്കയുമായി ഒരു ചർച്ചയ്ക്ക് ഒരു മേശയിലിരുന്നാൽ അവരുടെ മേൽ ഇപ്പോഴുള്ള ഉപരോധമെല്ലാം അമേരിക്ക ഒരുപക്ഷെ എടുത്തു കളഞ്ഞേക്കാം എന്നവർക്കറിയാം. പക്ഷെ അങ്ങനെ സംഭവിക്കണമെങ്കിൽ ഇറാൻ അവരുടെ എല്ലാ ആണവ പരിപാടികളും അവസാനിപ്പിക്കുകയും ഇനി ഞങ്ങളുടെ കയ്യിൽ ഒരു സാധനവുമില്ല, ഒരു ആയുധവുമില്ല, പവർ കൂടിയ ഒരു സംഗതിയില്ല എന്ന് ഈ, ഈ നിരായുധീകരണ സംഘത്തെ കാണിച്ചു കൊടുക്കുകയൊക്കെ വേണം. എന്നാൽ അങ്ങനെയെല്ലാം കാണിച്ചു കൊടുത്താൽ അതോടെ ഇറാൻ കട്ടപ്പുകയായി എന്ന് കരുതിയാൽ മതി. അമേരിക്കയും ഇസ്രയേലിനുമൊക്കെ വിശ്വസിക്കാൻ ഭൂലോക മണ്ടന്മാർക്ക് മാത്രമേ കഴിയൂ. അത്തരം മണ്ടന്മാർ ഇന്ന് ലോകത്തുണ്ട് എന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് ഇറാനും ആ ഒരു സാഹസത്തിന് നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഇനി ഇറാനെല്ലാം അഴിച്ചിട്ട് കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ഭയക്കേണ്ടത് ഒന്നുമില്ല എന്നറിഞ്ഞാൽ അടുത്ത മണിക്കൂറിൽ ഇസ്രായേൽ യുദ്ധവിമാനം ഇറാനിലെത്തുമെന്ന് ഇറാന് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അമേരിക്കയുമായി ചർച്ചയുമില്ല സൗഹൃദവുമില്ല എന്ന നിലപാടിൽ ഇറാൻ ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നത്. ഇപ്പോഴത്തെ പോലെ ഉപരോധമൊക്കെ ആയിട്ട് ഞങ്ങളങ്ങ് കഴിഞ്ഞോളാം എന്നാണ് ഇറാൻ്റെ ഒരു നിലപാട്. സത്യത്തിൽ ഇറാൻ മാത്രമല്ല, അറബ് രാജ്യങ്ങൾ മൊത്തത്തിൽ ഇപ്പോൾ അമേരിക്കയെ പൂർണ്ണമായും വിശ്വാസത്തിനെടുക്കാൻ തയ്യാറല്ല എന്നുള്ളതാണ് വാസ്തവം. ഇങ്ങനെ അമേരിക്കയുടെ മേൽ അറബ് രാജ്യങ്ങൾക്ക് അവിശ്വാസം ഉണ്ടാകുന്നതിലൂടെ ഇസ്രായേൽ സ്വപ്നം കാണുന്ന അബ്രഹാം കരാറിൽ നിന്നും ഈ രാജ്യങ്ങൾ അകലുകയാവും സംഭവിക്കുക. അതുകൊണ്ടൊക്കെയാണ് കഴിഞ്ഞ ദിവസം ഒമാന്റെ അമീർ പറഞ്ഞത് മുഴുവൻ അറബ് രാജ്യങ്ങളും ഇറാനുമായി സൗഹൃദം സ്ഥാപിക്കുകയും ഇറാനൊപ്പം അണിനിരക്കുകയും വേണമെന്ന്. ഇത് മിഡിൽ ഈസ്റ്റിന്റെ മൊത്തം ഒരു അഭിപ്രായമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അറബ് ജനത ഇപ്പോൾ ഇറാന്റെ ശക്തിയിൽ അഭിമാനിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അമേരിക്കയേക്കാൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന രാജ്യം ഇറാനാണെന്നും അറബികൾ കരുതുന്നുണ്ട്. അത് ഇറാനെ സംബന്ധിച്ച് വലിയൊരു നേട്ടം തന്നെയാണ്. മാത്രമല്ല, മിഡിൽ ഈസ്റ്റിലെ ഇസ്രായേലിന്റെ ഭീഷണിയെ തടയാൻ ഇറാന് മാത്രമേ കഴിയൂ എന്നും അറബികൾക്കിപ്പോൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനെല്ലാം കാരണം ഗസയിലെ ഇറാന്റെ ഇടപെടലാണ്. ഇറാൻ തീരുമാനിച്ചതുപോലെ തന്നെ അവരുടെ പ്രോക്സികൾ ഇപ്പോൾ യുദ്ധത്തിൽ വിജയിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഗാസയുടെ ഭാവിയെക്കുറിച്ചാണ് എല്ലാവരും ചർച്ച ചെയ്യുന്നത്. എന്നാൽ ഗാസയുടെ ഭാവിയെക്കുറിച്ച് ഇസ്രയേലും അമേരിക്കയും യൂറോപ്പും മറ്റു അറബ് രാജ്യങ്ങളുമെല്ലാം ചർച്ച ചെയ്യുമ്പോൾ ഇറാൻ പ്രത്യക്ഷത്തിൽ മാറി നിൽക്കുന്നതായി നമുക്ക് തോന്നുമെങ്കിലും ഇറാന്റെ രാഷ്ട്രീയ തീരുമാനങ്ങൾ മാത്രമാണ് ഗസയിൽ നടപ്പാവാൻ പോകുന്നത് എന്നുള്ളതാണ് വാസ്തവം. ഗാസയുടെ ഭാവി രൂപപ്പെടുത്താൻ ഹമാസ് ഉൾപ്പെടെ എട്ട് പലസ്തീൻ വിഭാഗങ്ങൾ ഒത്തുചേരുന്ന ഒരു സമിതിയാണ് ഗസയെ ഭരിക്കുക എന്നൊരു തീരുമാനം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. ഇവർ എട്ട് സംഘങ്ങളാണ് ഗസയെ ഭരിക്കാൻ പോകുന്നത്. ഇനി ഇവന്മാർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി എപ്പോഴാണ് ചാകുന്നെന്നുള്ള കാര്യം പറയാൻ കഴിയില്ല. ഇപ്പം എന്തായാലും ഇവർ ഒരുമിച്ച് ഭരിക്കാൻ ഒരു തീരുമാനം ഉണ്ടായിട്ടുണ്ട്. അതല്ലാതെ പുറത്തുനിന്ന് ഒരുത്തരും അവിടെ കയറി ഭരിക്കാൻ ഈ ഗസക്കാർ സമ്മതിക്കില്ല. ഈ എട്ട് സംഘടനകളെന്ന് പറയുന്നത് അവരുടെ ഉള്ളിലുള്ള സാങ്കേതിക വിദഗ്ധർ ഉൾപ്പെടുന്ന ഒരു വലിയ ടെക്നോക്രാറ്റ് സമിതിയാണ് ഈ ഭരണകൂടത്തെ മുന്നോട്ട് നയിക്കുക എന്നാണ് അവർ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഹമാസ് രൂപീകരിച്ച കാലം മുതൽ ഫത്തയും ഹമാസും തമ്മിലുള്ള കടുത്ത ശത്രുത കണക്കിലെടുക്കുമ്പോൾ ഈ രണ്ട് ഗ്രൂപ്പുകളും തമ്മിലുള്ള പരിമിതമായ ഇപ്പോഴത്തെ ഈ ഒരു കരാർ പോലും ചരിത്രപരമായ ഒരു സംഭവ വികാസത്തിന് തുല്യമാകുമെന്ന് പലസ്തീൻ രാഷ്ട്രീയ നിരൂപകർ ഇപ്പോൾ കരുതുന്നുണ്ട്. കാരണം അവർ ഈ ഭരണത്തിലേക്ക് ഒരുമിച്ച് വരുന്നത് വലിയൊരു അത്ഭുതമായിട്ടാണ് എല്ലാവരും കാണുന്നത്. ഈ ഫത്ത ഗ്രൂപ്പ് എന്നൊക്കെ പറയുന്ന പഴയ യാസർ അറാഫത്തിന്റെ ഗ്രൂപ്പിനെ കുറിച്ചാണ് കേട്ടോ. ആ ഗ്രൂപ്പൊക്കെ ഇപ്പോൾ അപ്രസക്തമാണ്. എന്നാലും ഈ യുദ്ധത്തിൽ ഇവരൊക്കെ ഏതാണ്ട് ഒരുമിച്ചൊക്കെ സഹകരിച്ചിട്ടുണ്ട്, കുറേയൊക്കെ സഹകരണം ഉണ്ടായിട്ടുണ്ട് ഹമാസിനൊപ്പം. അതുകൊണ്ടാണ് ഇവരെല്ലാം ഒരുമിച്ച് പോകാമെന്നൊരു തീരുമാനം. കാരണം ഇവരെല്ലാവരുടെയും ലക്ഷ്യം ഈ പലസ്തീൻ്റെ സ്വാതന്ത്ര്യമായതുകൊണ്ട് ഇക്കാര്യത്തിൽ ഇവരെല്ലാം ഒറ്റക്കൈ തന്നെയാണ്. അവിടെ ഈ അബൂ ഷബാബ് ഗ്രൂപ്പിനെ പോലെ വ്യക്തിപരമായ ഒരു നേട്ടമല്ല അവർ ഉദ്ദേശിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് ഈ ഒരുമിച്ച് ഭരിക്കുന്നതിലോ അല്ലെങ്കിൽ ഗസയ്ക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിലൊന്നും അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. അവർ ഒരുമിച്ച് മുന്നോട്ട് പോകാനാണ് തീരുമാനിക്കുന്നത്. ഇവരെല്ലാവരും ഇപ്പോൾ ഒരുമിച്ച് ചേരുന്നതിൻ്റെ പിന്നിൽ മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. ഇപ്പോൾ വെസ്റ്റ് ബാങ്കും മറ്റ് പ്രദേശങ്ങളെല്ലാം കൂടി പലസ്തീൻ അതോറിറ്റി ഭരിക്കുകയും ഗാസ ഹമാസ് ഭരിക്കുകയും ചെയ്യുമ്പോൾ പലസ്തീന് സ്വാതന്ത്ര്യം നൽകി ഏത് കക്ഷിയാണ് അവിടെ ഭരിക്കേണ്ടത് എന്നൊരു ചോദ്യം ഇസ്രായേലിലെ മന്ത്രിമാർ ചോദിക്കുന്നുണ്ട്. അതൊരു പരിഹാസ രൂപത്തിലാണ് ഇവർ ചോദിക്കുന്നത്. കാരണം ഒരു ഏകീകൃത ഒരു ഗവൺമെൻറ് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ പലസ്തീൻ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ച ഒരൊറ്റ ഗവൺമെൻറ് ഉണ്ടാകാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പലസ്തീന് സ്വാതന്ത്ര്യം, ഗസയ്ക്ക് വേറെ സ്വാതന്ത്ര്യം ഇങ്ങനെ കൊടുക്കാൻ പറ്റില്ലല്ലോ. ഇതവരങ്ങനെ സ്ഥിരമായി പരിഹസിക്കുന്ന ഒരു കാര്യമാണ്. അതിനെ മറികടക്കാൻ വേണ്ടിയാണ് ഈ സംഘടനകളെല്ലാം ഒത്തുകൂടിക്കൊണ്ട് ഞങ്ങളെല്ലാം ഒറ്റ കൈയാണ്, ഞങ്ങളുടെ ഗവൺമെൻറ്റിനെ ഞങ്ങൾ സൗകര്യമുള്ള പോലെയൊക്കെ ഭരിക്കും, നിങ്ങൾ ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തന്നാൽ മതി എന്ന് ആവശ്യപ്പെടുന്നത്. അതിനുശേഷമല്ലേ തീരുമാനിക്കുന്നത്. ആദ്യം സ്വാതന്ത്ര്യം കിട്ടട്ടെ രാജ്യത്തിന്, അതിനുവേണ്ടി ഇവരിപ്പം ഒത്തുകൂടിയിരിക്കുകയാണ്. ഗസയിലെ യുദ്ധം ഏതാണ്ടൊക്കെ ഇപ്പം അവസാനിച്ച ഒരു മട്ട് തന്നെയാണ് കേട്ടോ. ഇസ്രായേൽ ഇപ്പോൾ പഴയ പോലെ ഒന്നും ആക്രമിക്കുന്നില്ല, അവർക്ക് ആക്രമിക്കാൻ കഴിയില്ല. കാരണം ഈ കഴിഞ്ഞ ദിവസമൊക്കെ നടന്ന ആക്രമണത്തിനെതിരായിട്ട് വലിയ പ്രതിഷേധമൊക്കെ ഉണ്ടായ കാരണം ഇനി അത് അവർക്ക് അങ്ങനെ ഒരു ആക്രമണമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ട് അവന്മാരിപ്പോൾ ഏതാണ്ടൊക്കെ കുറേയൊക്കെ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ട സംഭവങ്ങൾ അവിടെ ഇവിടെയൊക്കെ നടക്കുന്നതേ ഉള്ളൂ. തന്നെയുമല്ല, ഹമാസ് കൊല്ലപ്പെട്ട ബന്ദികളായ ഹൂ ജൂതന്മാരുടെ മൃതദേഹങ്ങളൊക്കെ കിട്ടുന്ന കിട്ടുന്നത് ഇസ്രായേലിലേക്ക് ലയിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് അവന്മാർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി അഞ്ചാറ് പേരും കൂടിയേ ബാക്കിയുള്ളൂ. ബാക്കി എല്ലാത്തിനെയും ഇസ്രായേലിലേക്ക് കയറ്റി വിട്ടിട്ടുണ്ട്. അതുകൂടെ കിട്ടിക്കഴിഞ്ഞാൽ സംഗതി ആ ചാപ്റ്റർ ക്ലോസായി. ബന്ദികളെ അങ്ങോട്ടും ഇങ്ങോട്ടും മൊത്തത്തിൽ കൈമാറി. പിന്നെ അടുത്ത ഇവരുടെ പുനർനിർമ്മാണവും ഈ ഗസയിലുള്ള സൈനികർ മൊത്തമായി പിന്മാറുക എന്നൊക്കെയുള്ള രണ്ടാം ഘട്ടമാണ്. എന്നാൽ അതിനൊപ്പം തന്നെ പലസ്തീൻ എന്ന സ്വതന്ത്ര രാഷ്ട്രത്തിൻ്റെ ഒരു ഒരു മണവും കൂടി വേണ്ട അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് വലിയ താമസമില്ലാതെ പലസ്തീൻ സ്വതന്ത്രമാകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതല്ലാതെ ഇസ്രായേലിന് നിൽക്കക്കള്ളിയില്ല എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ ഭയക്കുന്നത് പോലെ ഒന്നും പലസ്തീൻ രാഷ്ട്രം നിലവിൽ വല്ലാതെ ഉണ്ടാവില്ല. അവർ പറയുന്നത് ഞങ്ങൾക്ക് വലിയൊരു ഭീഷണിയാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. വെറുതെയാണ്, അതൊക്കെ ചുമ്മാ ഇസ്രായേലിൻ്റെ നമ്പറാണ്. പലസ്തീൻ രാഷ്ട്രം വരുന്നത് ഇസ്രായേലിന് യാതൊരു ഭീഷണി ഉണ്ടാവില്ല. അവർ കുറേ കൂടെ സേഫ്റ്റി ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. കാരണം ഈ രണ്ട് രാജ്യങ്ങളായി കഴിയുമ്പോൾ അവിടുത്തെ ജനങ്ങൾ തമ്മിൽ പരസ്പരം ഒരു സ്നേഹമുണ്ടാവും. മറ്റതങ്ങനെയല്ല. ഈ പലസ്തീനികൾ ഞങ്ങളുടെ അടിമകളാണ്, അവരെ ഞങ്ങൾക്ക് വേണേൽ കൊല്ലാം തല്ലാം എന്ന് ഒരു നിലപാടാണ് ഈ പൊതുവെ ജൂതന്മാർ എടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാവും. പക്ഷേ രണ്ട് രാഷ്ട്രമായി കഴിഞ്ഞാൽ മറ്റു രാഷ്ട്രത്തിലുള്ള ആളെ കൊല്ലാൻ പറ്റില്ലല്ലോ. അപ്പോൾ നിയമവും അന്താരാഷ്ട്ര കോടതിയൊക്കെ ഇടപെടും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആ സമയത്ത് വഴക്കുണ്ടാവില്ല. പക്ഷേ ഇത് ഇസ്രായേൽ അങ്ങനെ ഇത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഉടായ്പ നമ്പരൊക്കെ ഇറക്കുന്നത്. പലസ്തീൻ രാഷ്ട്രം വരുന്നത് ഞങ്ങൾക്ക് വലിയ ഭീഷണിയാണ്. അവരുടെ ഭീഷണി മാത്രം മതി, ഇവരുടെ അടിമത്തത്തെക്കുറിച്ച് ആരും ചിന്തിക്കത്തില്ല. ഇതൊക്കെ ചുമ്മാ നമ്പരാന്നേ. കാരണം ഇപ്പോൾ രക്ഷയില്ലാതെ വന്നപ്പോഴാണ് സ്വാതന്ത്ര്യം കൊടുക്കാനും യുദ്ധം അവസാനിപ്പിക്കാനും എല്ലാം ഇസ്രായേൽ തയ്യാറാവുന്നത് എന്നോർത്തോണം. ഇസ്രായേലിൻ്റെ ഒരു നമ്പരും ഇപ്പം ചിലവാകാതെ വന്നിരിക്കുകയാണ്. ഏതായാലും മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.